നമസ്കാരം, എല്ലാവർക്കും സിമീസ് ക്യുസീനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടൊരു മസാലക്കറിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അല്ല പത്തിരിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അതുപോലെ നമുക്ക് വൈറ്റ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: കിഴങ്ങ് അര കിലോ. ഇപ്പം ഞാൻ ഇതുപോലെ പീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഉരുളക്കിഴങ്ങ്. അര കിലോ എടുത്തിട്ട് ഒരു അഞ്ചെണ്ണം ഉണ്ട്. ഇതുപോലത്തെ ഉരുളക്കിഴങ്ങായിട്ട് എനിക്കൊരു അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. കുക്കർ ചൂടായിട്ടുണ്ട്. ഞാനതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം ഞാനൊരു ഇടത്തരം സവാള ഇതുപോലെ നീളത്തിലരിഞ്ഞത് അതിലേക്ക് ഇടുകയാണ്. അപ്പം നമ്മൾ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് ഒരഞ്ച് വെളുത്തുള്ളി, നമ്മുടെ നാടൻ വെളുത്തുള്ളിയാണ് കേട്ടോ, ഒരു ടീസ്പൂണുണ്ട് ഫുള്ള്. ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. ചതച്ചിടേണ്ടവർക്ക് ചതച്ചിടാം കേട്ടോ. സവാള ഒന്ന് വാടിയതിന് ശേഷമാണ് ഞാൻ വെളുത്തുള്ളി ഇട്ടത്. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് പച്ചമണമൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി ചേർക്കാം. ഇഞ്ചി അരിഞ്ഞെടുത്തത് ഏകദേശം മുക്കാൽ ടീസ്പൂണേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ കഷ്ണമേ എടുത്തിട്ട് അരിഞ്ഞെടുത്താണ്. ഇതുപോലെ തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതുപോലെ. അപ്പോൾ സവാളയെല്ലാം ഇതുപോലെയാണ് വഴറ്റിയെടുത്തിരുന്നത്. ചെറിയൊരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് പച്ചമുളക് ഇടുകയാണ്. എരിവ് വേണ്ടവർക്ക് അതിൽ കൂടുതൽ ചേർക്കാം. അപ്പം നമുക്ക് പൊടിയെല്ലാം ചേർക്കാം. അപ്പം ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ചെറിയ തീയിൽ വെച്ചിട്ട് പൊടിയെല്ലാം ചേർക്കുന്നതാണ് നല്ലത്. പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. മാറ്റിയിട്ട് ഞാനിപ്പോൾ ഈ ടേബിൾ സ്പൂണാണ് മല്ലിപ്പൊടി എടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടുകയാണ്. ഇത്രയും കൂടെ ഇട്ടു കേട്ടോ. മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി മതി കേട്ടോ, നല്ല എരിവുള്ള മുളക് പൊടി. കാരണം നമ്മൾ മസാലപ്പൊടി, ഇറച്ചി മസാലപ്പൊടി ചേർക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ലോണം എരിവ് കാണും. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. ഇതുപോലെ ടേബിൾ സ്പൂൺ ഇറച്ചി മസാലപ്പൊടി. ഇത് എത്ര തന്നെ വേണം കേട്ടോ, അപ്പോഴേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഓൾറെഡി മസാലപ്പൊടി നന്നായിട്ടൊന്ന് വറുത്ത് പൊടിക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒരുപാട് ചൂടാക്കണ്ട, ചൂടാക്കി അതിൻ്റെ ടേസ്റ്റ്. ഒന്നേകാൽ ടേബിൾ സ്പൂൺ. ചെറിയ തീയിൽ മാത്രം പൊടിയൊക്കെ ചേർത്താൽ മതി. മസാലപ്പൊടി ഇട്ടിട്ട് ഒരുപാട് ചൂടാക്കണ്ട. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. നമ്മളെടുത്ത അഞ്ച് ഉരുളക്കിഴങ്ങ് ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് വലിയ പീസൊന്നുമല്ല, ഇങ്ങനെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ അരിഞ്ഞെടുത്ത ഉരുളക്കിഴങ്ങ് നമുക്കിതിലേക്ക് ഇടാം. നല്ല സിമ്പിളായിട്ടൊരു കറിയാണ്. ഉരുളക്കിഴങ്ങിട്ടു നമുക്ക് നന്നായിട്ട് മസാല ഒന്ന് പുരട്ടിയെടുക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അല്ല പത്തിരിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അതുപോലെ നമുക്ക് വൈറ്റ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിക്കുകയാണ്. തീരെ എടുക്കണ്ട കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കൊരു രണ്ട് വിസിൽ വരണം. അപ്പം മൂന്ന് വിസിൽ വന്നു. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ആ നല്ല പാ നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും മതി. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ ചാറ് വേണമല്ലോ നമുക്ക്. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ ഇരിക്കുന്ന കുറച്ചുകൂടെ ഇരിക്കുമ്പോൾ കുറുകും. അപ്പോൾ നമുക്കിതിലേക്ക് അല്പം താളിച്ചൊഴിക്കാം. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചുമ്മാ വേപ്പില ഇട്ടാലും മതി. ഇപ്പം ഞാൻ ഇത്തിരി കടുകൊക്കെ ചേർത്തിട്ടാണ് ഇടുന്നത്. ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മതി കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ കടുക് ഇടുകയാണ്. ഒരു രണ്ട് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്ന് ഉണക്കമുളക് ഇടാണ്. വേപ്പില ഇടാണ്. അപ്പം നമ്മുടെ രുചികരമായ ഉരുളക്കിഴങ്ങ് മസാലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചോറിൻ്റെ കൂടെ, വൈറ്റ് റൈസിൻ്റെ കൂടെ, അതുപോലെ ചപ്പാത്തിയുടെ കൂടെ, പത്തിരിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.